സാധാരണ കല്ലുകൾ പെറുക്കി നിങ്ങൾ എന്താണ് ചെയ്യാറ്? വല്ല പട്ടിയോ പൂച്ചയൊക്കെ എറിയുമായിരിക്കും അല്ലേ? എന്നാൽ ഈ കല്ലുകൾ കൊണ്ട് മനോഹരമായ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാം. ഇത്തരത്തിൽ ആർക്കും വേണ്ടാത്ത കല്ലുകളെ വരുമാനമാർഗമാക്കിയ ഒരു കൂട്ടം പെൺകുട്ടികളെയാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
ഇവരാണ് ആർക്കും വേണ്ടാത്ത പുഴയോരത്തെ ഉരുളൻ കല്ലുകളും പറമ്പിലെ ചരൽക്കല്ലുകളും മനോഹര രൂപങ്ങളാക്കി മാറ്റുന്നത്. kannur മയ്യിലെ കുഞ്ഞുവീട്ടിൽ കൂട്ടിയിട്ട ചരൽക്കല്ലുകളും ഉരുളൻ കല്ലുകളുമാണ് സിസ്നയുടെയും ജിൻഷയുടെയും സൂര്യയുടെയും ശ്രീലക്ഷ്മിയുടെയും കൂട്ടുകാർ. കൂട്ടുകാർ എന്നതിലുപരി അവരുടെ വരുമാന മാർഗം കൂടിയാണ് ഈ കല്ലുകൾ. പുഴയിലെ കല്ലുകൾ കൊണ്ട് എങ്ങനെ പണമുണ്ടാക്കാമെന്നതിന്റെ ഉത്തരം സിൻഹാര എന്ന ഇവരുടെ സംരംഭം കാട്ടിത്തരും. പലതരത്തിലുള്ള കല്ലുകൾ കൊണ്ട് വ്യത്യസ്തവും മനോഹരവുമായ കരകൗശല വസ്തുക്കൾ ഇവർ നിർമ്മിക്കും. കണ്ണാടികൾ, ശില്പങ്ങൾ, ഫ്രെയിമുകൾ തുടങ്ങി പക്ഷികളും മയിലും ആനയും അരയന്നങ്ങളും കുഞ്ഞു വീടുകളും പൂക്കളും ബുദ്ധനുമൊക്കെ ഇവരുടെ കരവിരുതിൽ വിരിഞ്ഞിറങ്ങിയവയാണ്. കൊച്ചിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വി വി വിജിൻ പങ്കുവച്ച ആശയമാണ് സിൻഹാര ഹാൻഡ്മെയ്ഡ് ക്രിയേഷൻസ് എന്ന സംരംഭത്തിലേക്ക് നയിച്ചത്.
വിജിൻ എന്ന മുതലാളീൻ്റെ ഒരു ഐഡിയ പ്രകാരമാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്. ഓക്കെ, ഇതിൽ ഇവർക്ക് ഓരോരാൾക്കും വരക്കാനുള്ള കഴിവും ഇതെല്ലാം ഉണ്ടാകുമ്പോൾ ഇവരെ സെലക്ട് ചെയ്തതാണ്. ഓരോരാൾക്കും ഇവരെ പല വിധത്തിലെ വർക്ക് ചെയ്തവരാണ്. എഞ്ചിനീയർമാരുണ്ട്, ബിടെക് എഞ്ചിനീയർമാരെല്ലാം പഠിച്ചവരാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഈ കലേനോടുള്ള താല്പര്യം കൊണ്ട് ഈ മേഖലയിലേക്ക് കടന്നു വന്നതാണ്. ഓക്കെ, അങ്ങനെ ഇവരെല്ലാവരും വരക്കുന്നവരും നല്ലോണം ആർട്ട് വർക്ക് ചെയ്യുന്നവരുമാണ്. അതുകൊണ്ടാണ് ഈ രംഗത്തേക്ക് കടന്നു വന്നത്.
2023-ലാണ് രണ്ട് ജീവനക്കാരുമായി ചേർന്ന് സിൻഹാരയ്ക്ക് തുടക്കം കുറിച്ചത്. നിർമ്മാണവും വിപണനവുമെല്ലാം ഒരിടത്തായിരുന്നു. ഇപ്പോൾ നിർമ്മാണ യൂണിറ്റ് കമ്പനി പീടിക റോഡിലും വിതരണ യൂണിറ്റ് ചെക്യാട്ടുകാവ് റോഡിന് സമീപവുമായി വികസിച്ചു. 6 മാസത്തിലൊരിക്കൽ പുഴയിലേക്ക് കല്ലുകൾ തേടി ഇവർ യാത്ര തിരിക്കും. പൊടിക്കല്ലുകളും വെള്ളക്കല്ലുകളും ശേഖരിക്കും. നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കല്ലുകൾ കൂടുതലും പുഴയരികിൽ നിന്നാണ് ശേഖരിക്കുന്നത്. പിന്നീട് കഴുകി വൃത്തിയാക്കിയാണ് ഓരോ കരകൗശല വസ്തുക്കളും നിർമ്മിക്കുക.
ഞാനിപ്പോൾ ഏകദേശം 1.5 വർഷത്തോളം ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. ഇതിപ്പോൾ നമ്മൾ മെയിനായിട്ട് എല്ലാവരും കൂടെ പുഴയിൽ പോയി കല്ല് ശേഖരിച്ച് വരും. എന്നിട്ട് അതിന് ശേഷം കല്ല് കഴുകി വൃത്തിയാക്കും. ആവശ്യാനുസരണം പിന്നെ ഒന്നുകൂടെ നല്ല നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അക്രിലിക് പെയിൻ്റാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പം മെയിനായിട്ട് നമുക്ക് ഓർഡേഴ്സ് വരുന്നത് ഫ്രെയിം ഐറ്റംസാണ്. അപ്പോൾ ഫ്രെയിമിൽ മെയിനായിട്ട് പിന്നെ പെയിൻറ്റിങ് ചെയ്തിട്ട് അതിൽ സീനറി ചെയ്ത് അതിൽ സ്റ്റോൺ ചെയ്യുന്ന ടൈപ്പിലുള്ള വർക്ക്സാണ് കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുന്നത് 150 ആ റേഞ്ചിലാണ് വരുന്നത്. അത് ചെറിയ ചെറിയ ഒന്ന് രണ്ട് മൂന്ന് സ്റ്റോണിൽ പെയിൻറ്റ് ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സ്റ്റാച്ചു ടൈപ്പ് അങ്ങനെ എന്തെങ്കിലും പ്രൊഡക്ട്സ് ആയിരിക്കും. മറ്റേ A4 size വരുമ്പോൾ ഏകദേശം 1000 എബോ അങ്ങനെ വരുന്നത്. പിന്നെ A3 വരുമ്പോൾ 4000 റേഞ്ചൊക്കെ വരുന്നുണ്ട്, 3000 എബോ അങ്ങനെ. ഫുൾ ടൈം ഇത് തന്നെ. ഞാൻ BTech civil engineering കഴിഞ്ഞതാണ്. അപ്പോൾ കുറേ കാലം വർക്ക് ചെയ്തിട്ടുണ്ടായിന്. ഇപ്പോൾ ഇതിലേക്ക് വന്നതിന് ശേഷമാണ് കുറേയും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നത്. അപ്പോൾ 4 പേരാണ് പെൺകുട്ടികളായിട്ടുള്ളത്, പിന്നെ ഒരു സെയിൽസ് സ്റ്റാഫ് അങ്ങനെയുള്ളത്. ഇതിപ്പോൾ ഇവിടെ ഏകദേശം 3 വർഷത്തോളമായി സ്റ്റാർട്ട് ചെയ്തിട്ട്.
കൂടാതെ വീടുകളിലും പറമ്പുകളിലുമെല്ലാം സുലഭമായി കിട്ടുന്ന ചരൽക്കല്ലുകളും ഇവർ ഉപയോഗിക്കുന്നു. മനസ്സിൽ തെളിയുന്ന ആശയങ്ങൾ ക്യാൻവാസിലേക്ക് പകർത്തുക എന്നതാണ് ലക്ഷ്യം. പിന്നീട് അതിലേക്ക് കല്ലുകൾ പതിപ്പിക്കുന്നതാണ് രീതി. പല വർക്കുകളും 3 മുതൽ 4 വരെ ദിവസമെടുത്താണ് പൂർത്തിയാക്കുന്നത്.
ആർട്ടിൽ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. ഓൾറെഡി പഠിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ പിന്നെ കലേനോടുള്ള ഇഷ്ടം കൊണ്ട് ഇതിലേക്ക് വന്നു. വരയ്ക്കലുണ്ട്, സ്റ്റോൺ വർക്കുണ്ട്. മയിലിനെ ഏകദേശം ഒരാഴ്ച കൊണ്ട് അത് കംപ്ലീറ്റ് ആയിന്. പ്രധാനമായിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, ചെറിയ കല്ലൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഫെവിക്കോൾ യൂസ് ചെയ്യും. പിന്നെ വലിയ പിന്നെ ലൈറ്റൊക്കെ ഉണ്ടാക്കലുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ട് വുഡ് ഫിൽ യൂസ് ചെയ്യലുണ്ട്. ഓണർ നാട്ടിലുണ്ടാവുന്ന സമയത്ത് ഓണറും കൂടി ഉണ്ടാവും.
A4 sheet മുതൽ മുകളിലോട്ട് ഫ്രെയിം ചെയ്താണ് ഇവർ വിതരണം ചെയ്യുന്നത്. പെയിന്റിങ്ങിൽ പരിശീലനം നേടിയവരല്ല ആരും. ആർട്ട് വർക്കുകളോടുള്ള താല്പര്യം മാത്രമാണ് ഇവരെ സിൻഹാരയിലേക്ക് എത്തിച്ചത്.
പൊതുവെ ആർട്ട് വർക്കിനോട് നല്ല താല്പര്യമുണ്ട്. ഞാനും ITI civil engineering കഴിഞ്ഞിട്ട് വന്നത് തന്നെയാണ്. വർക്ക് ചെയ്തിട്ടുണ്ട്, മുന്നേ വേറെ ഓഫീസിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് അറിഞ്ഞ് പുറത്തെവിടെയും പല ആർട്ട് വർക്കും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഇത് വെറൈറ്റി അല്ലേ, അപ്പോൾ ഇതിനോട് കൂടുതൽ ഇഷ്ടം തോന്നി. അപ്പം അങ്ങനെ വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്.
വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് ഇതിലേക്ക്? ഇപ്പോൾ ഈ ഒരു സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വരുമ്പോൾ വീട്ടുകാർ എങ്ങനെയാണ് പ്രതികരിച്ചത്?
സപ്പോർട്ടാണ്. ആർട്ട് വർക്കിനോട് ഭയങ്കര ഇഷ്ടമാണ്.
150 രൂപ മുതൽ 5000 രൂപ വരെ വിലയുള്ള നിർമ്മിതികളുണ്ട്. ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണവും വസ്തുക്കൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഷോപ്പിൽ നിന്ന് വിൽക്കുന്നുണ്ടെങ്കിലും സിൻഹാര ഹാൻഡ്മെയ്ഡ് ക്രിയേഷൻസ് എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് കൂടുതൽ വിൽപ്പന നടക്കുന്നത്.
ഒരു പക്ഷേ പുഴയിലെ ഈ കല്ലുകൾ കൊണ്ട് ഇത്തരത്തിലൊരു ഉപയോഗമുണ്ടെന്ന് നമ്മളിൽ പലരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. അവിടെയാണ് ഇവരും ഇവരുടെ ഈ കഴിവുകളും വ്യത്യസ്തമാകുന്നത്. ക്യാമറാമാൻ അമൽ രാമചന്ദ്രനോടൊപ്പം Neha Nair, Kerala online news.